Hi friends, welcome to Moma's Kitchen. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കണേന്ന് മമ്മ പറയൂട്ടോ. എന്തൊക്കെയാ മമ്മ ഇന്ന് ഉണ്ടാക്കണേ?
ഇന്ന് നമ്മൾ മൂന്ന് ടൈപ്പ് സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ചുകളാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഈസി സാൻഡ്വിച്ചുകൾ.
അതിനു മുമ്പ് വേറൊരു കാര്യം നമുക്ക് പറയാനുണ്ട് കേട്ടോ.
എന്തെന്നാ
നമ്മളോട് രണ്ട് പേര് സ്പെഷ്യൽ ആയിട്ടൊരു ഹായ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നെയ്ബർ മാളു, മാളുവിന്റെ ഫ്രണ്ട് നിതീഷയും ഒരു ഹായ് പറയണമെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. ആ ആ അപ്പൊ നിതീഷയ്ക്കും നമ്മുടെ നെയ്ബർ മാളുവിനും ഒരു ബിഗ് ഹായ് അമ്മയുടെ വകയും ചേച്ചിയുടെ വകയും. ഓക്കെ, ആ ആ ഓക്കെ.
അപ്പൊ സ്പെഷ്യൽ ഹായ് കണ്ടു അല്ലേ? രണ്ടുപേരും കണ്ടല്ലോ അല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കും ഒക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന easy and delicious three different sandwiches ആണ് മൊമാസ് കിച്ചണിൽ ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇടയ്ക്കൊരു വെറൈറ്റി ടിഫിനും ആകാം. അപ്പോൾ ഈ ത്രീ ഡിഫറെൻറ്റ് sanwiches എന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് let's start the video.
നമ്മൾ ഇന്ന് ഒരു വെജിറ്റബിൾ സാൻഡ്വിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതിനായിട്ട് വീറ്റ് ബ്രെഡാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് ഒരു സെറ്റ് വീറ്റ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. കൂടാതെ കുക്കുംബർ, ക്യാപ്സിക്കം, ടൊമാറ്റോ, ഒണിയൻ, വലിയ സവാള ഒണിയൻ, പിന്നെ സ്വല്പം പെപ്പറും സ്വല്പം ഉപ്പും ആവശ്യത്തിന്, പിന്നെ ബട്ടർ ബട്ടർ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനാവശ്യമുള്ളത്. ഇതിനായിട്ട് അമ്മ ആദ്യം കുക്കുംബർ സ്ലൈസ് ചെയ്യുക. രണ്ട് പീസ് മതിയാവും, ഒരു സെറ്റ് അതെടുക്കണുള്ളൂ. ഒണിയൻ അതും രണ്ട് സെറ്റ് മതി. ടൊമാറ്റോ ചെറിയ ടൊമാറ്റോ നല്ല പുളിയുണ്ട്, നാടൻ ടൊമാറ്റോ എന്ന് തോന്നണം. നമ്മുടെ ടൊമാറ്റോ തീർന്നുകൊണ്ട് ഇത് വാങ്ങിച്ചതാണ് നമ്മൾ.
ഈ സാൻഡ്വിച്ച് നമുക്ക് ടൊമാറ്റോ മാത്രം ഉപയോഗിച്ചും ഉണ്ടാക്കാം. സവാളയും കുക്കുംബറും വേണ്ടാന്നുള്ളവർക്ക് അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ അതിന് ഉപയോഗിച്ചിരിക്കുന്നത് ടൊമാറ്റോ, സവാള, കുക്കുംബർ, ക്യാപ്സിക്കം.
ക്യാപ്സിക്കം ക്യാപ്സിക്കം ഒക്കെ താല്പര്യമുള്ളവർ ചേർത്താൽ മതി.
നമ്മൾ ഇത്രയും ഐറ്റംസ് ഇവിടെ ചേർക്കാറുണ്ട്. ടൊമാറ്റോ മാത്രം വെച്ചിട്ടുണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ഉണ്ടാക്കാം, വളരെ ടേസ്റ്റിയാണ്.
വളരെ ഈസി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണ്. കുട്ടികൾക്കും ഒക്കെ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി സാൻഡ്വിച്ചാണ്. വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ മുതിർന്നവരുടെ ആരുടെയെങ്കിലും സഹായം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. തീരെ കുട്ടികളാണെങ്കിൽ അവരത് വളരെ ശ്രദ്ധിക്കാവുള്ളൂ, മുതിർന്നവരെ കൊണ്ടേ ചെയ്യിക്കാവുള്ളൂ.
ഏത് സാൻഡ്വിച്ച് ചെയ്യുമ്പോഴും ബ്രെഡിൽ ഒരു സ്വല്പം ബട്ടർ തൂത്തിട്ട് ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ കുറച്ച് കൂടുതൽ ബട്ടർ ചേർത്താൽ നല്ലതായിരിക്കും. നമ്മളധികം അങ്ങനെ എടുക്കുന്നില്ല. ഇതിലേക്ക് രണ്ട് പീസിലും ഒരു സ്വല്പം ബട്ടർ നന്നായിട്ട് പുരട്ടി വെക്കണം. എന്നിട്ടാണ് നമ്മൾ വെജിറ്റബിൾ അതിലേക്ക് ചേർക്കണത്. ബട്ടർ തൂക്കാം.
നമ്മൾ എടുത്തേക്കണ വീറ്റ് ബ്രെഡ് ആണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ സാധാരണ ബ്രെഡാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതെടുക്കാം. നമ്മൾ സാധാരണ വീറ്റ് ബ്രെഡാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് വീറ്റ് ബ്രെഡ് എടുത്തിരിക്കുന്നത്.
ഇനി നമുക്ക് ഓരോ പീസുകൾ ഇത് വെച്ച് കൊടുക്കാം. ഒരു പീസ് കുക്കുംബർ, ഓപ്പോസിറ്റ് സൈഡിൽ ടൊമാറ്റോ, ഒരു പീസ് ഒണിയൻ, സവോള ഒണിയൻ, കുഞ്ഞു പീസ് ക്യാപ്സിക്കം. നല്ല ക്യൂട്ടാ അല്ലേ ക്യാപ്സിക്കം. ഇനി നമുക്ക് ഇനി വെക്കണ്ട.
നടുക്കൊരു ടൊമാറ്റോ കൂടെ,
ഇനി വെച്ച് കഴിഞ്ഞാൽ അത് തിക്കാവും. ഇത് അടച്ചു കഴിയുമ്പോൾ പിന്നെ പുറത്തേക്ക് ചിലപ്പോൾ ഇതാവും. ഇത് മതി.
എന്നാലും ഒരെണ്ണം കൂടി ഇരുന്നോട്ടെ.
എന്നാ ഇരുന്നോട്ടെ, വെച്ചോ വെച്ചോ. അത് അവനവൻ്റെ ഇൻട്രസ്റ്റ് അനുസരിച്ച് വെക്കാം ഓരോരുത്തർക്കും. ഇനി നമുക്ക് ഇതിലേക്ക് സ്വല്പം പെപ്പർ പൊടി ചതച്ചതാട്ടോ ഇത്. പിന്നെ ബട്ടറിൽ സോൾട്ട് ഇട്ട സോൾട്ടുള്ള ബട്ടർ ആയതുകൊണ്ട് നമുക്ക് ഒരു സ്വല്പം ഉപ്പ് ചേർത്താൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പിൻ്റെ സ്വാദ് മുന്നിലായി പോകും. ഒരു സ്വല്പം പൊടിക്ക് ചേർത്തേക്കാം, അത് മതി. പൊടിക്ക് മതി. പെപ്പർ ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പെപ്പറാണ് കൂടുതലും വേണ്ടത്, സോൾട്ടുള്ള ബട്ടർ ആയതുകൊണ്ട്. ഇനി നമുക്ക് ഇത് മറ്റേ പീസ് വെച്ചങ്ങ് അടയ്ക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നമ്മളങ്ങനെ നല്ല ഇതായിട്ട് അടച്ച് കൈകൊണ്ടൊന്ന് സെറ്റാക്കി ഇങ്ങ് വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതെന്നാന്ന് വെച്ചാൽ ഫ്രഷ് ബ്രെഡുമാണ്, അപ്പോൾ പിന്നെ വളരെ നല്ലതായിരിക്കും.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണിത്.
ഇനി അടുത്ത സെറ്റിലേക്ക് തുടങ്ങാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. കഴിച്ചു നോക്കുക, ഉണ്ടാക്കി നോക്കുക. കുട്ടികളാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, മുതിർന്നവരുടെ സഹായം കൂടി മാത്രമേ വെജിറ്റബിൾസ് കട്ട് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ മുറിയാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അടുത്ത സെറ്റിലേക്ക് കടക്കാം.
ഇനി നമ്മൾ അടുത്ത സെറ്റ് സാൻഡ്വിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ ബ്രെഡ് ബട്ടർ ഷുഗർ സാൻഡ്വിച്ച്. അതിനായിട്ട് ഒരു സെറ്റ് ബ്രെഡ് എടുത്തു. ബ്രെഡിലേക്ക് ബട്ടർ തൂക്കുക ആദ്യം, മുന്നോടിയായിട്ട് ബട്ടർ. ഞാൻ നമ്മൾ ഇച്ചിരി മുതിർന്നവരായതുകൊണ്ട് ഞാൻ ബ്രെഡ് ബട്ടർ സ്വല്പമാട്ടോ യൂസ് ചെയ്യണുള്ളൂ. കാരണം നമുക്കധികം ബട്ടർ ഓരോന്നിലും ഇങ്ങനെ ഇത് ചെന്ന് കഴിഞ്ഞാൽ കൊള്ളൂല. അത് കാരണം കുട്ടികൾക്കാകുമ്പോൾ നിറച്ച് ബ്രെഡിൽ പുരട്ടി ഉപയോഗിക്കുന്നത് വളരെ ഇതായിരിക്കും, ആരോഗ്യത്തിന് നല്ലതായിരിക്കും. രാവിലെയൊക്കെ കഴിച്ച് പോവാൻ സ്കൂളിലൊക്കെ പോകുമ്പോഴേ കുട്ടികൾക്ക് പെട്ടെന്ന് കഴി കൊടുത്തു വിടാൻ എളുപ്പമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. അപ്പം കൂടുതൽ ബട്ടർ തൂത്താൽ അത്രയും നല്ലതായിരിക്കും അവർക്ക് എനർജി. ഉച്ചവരെ ഇരിക്കണ്ടേ ഊണ് കഴിക്കുന്നവരെ.
മറ്റു ഫുഡൊന്നും കഴിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ ഇത് വേഗം റെഡിയാക്കി അങ്ങ് കൊടുത്താൽ മതി.
അല്ലേ, അത് കഴിച്ചോളും. ബട്ടറൊക്കെ ബട്ടറിൻ്റെ ഒക്കെ ഇത് ഇഷ്ടമുള്ളവർ നിർബ ശരിക്കും തീർച്ചയായിട്ടും അത് കഴിച്ചോളും നല്ല താല്പര്യത്തോടു കൂടി. ഇനി നമ്മളിത് ബ്രെഡ് ബട്ടർ ഷുഗർ ആട്ടോ
രണ്ട് സ്ലൈസിൽ ഇതുപോലെ ബട്ടർ നമ്മൾ തേക്കണം.
ആഡ് ചെയ്യണം, തേക്കണം. ഇനി ഷുഗർ ഇത് മതിയാവും. ബട്ടർ രണ്ട് സെറ്റ്. ഒരു സെറ്റിൽ ഷുഗർ വെച്ചാൽ മതി. രണ്ട് സെറ്റിലും കൂടെ ഷുഗർ വെച്ചാൽ ഒരുപാട് ഷുഗറാവും, അപ്പം പിന്നെ അത് ശരിയാവില്ല, ഷുഗർ അധികം ചെന്ന് ഒഴുകി. അപ്പം നമുക്ക് ഇത് വെച്ച് ഇത് ഇത് നന്നായിട്ടങ്ങ് കൈകൊണ്ട് തന്നെ അങ്ങ് ഇതാ മതി. ടോസ്റ്ററിലൊന്നും വെക്കേണ്ട കാര്യമില്ല. വേറൊരു ദിവസം നമുക്ക് നമ്മുടെ ടോസ്റ്ററിൽ എഗ്ഗ് എഗ്ഗ് പോട്ടെ നമ്മുടെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്ത് കാണിക്കാം.
ആ ആ
അത് ബീഫ് എന്തെങ്കിലും മേടിക്കുന്ന ദിവസം ചെയ്യാം. അങ്ങനെ
അതും ready.
Bread butter sugar sandwich ready. ഇനി വേറൊരു സ്പെഷ്യൽ സാൻഡ്വിച്ച് അടുത്ത ആഴ്ച, അതെന്താന്നൊന്ന് പറഞ്ഞേ.
അതാണ് എന്നാന്നാ ഇനി പറയാ,
അത് അത് അപ്പ എപ്പോഴും പറയൂലോ അതിൻ്റെ സാൻഡ്വിച്ച് ചേ ആ ചേർന്നുള്ള സാൻഡ്വിച്ച്.
ബ്രെഡും പഴവും ഹണിയും.
അത് അപ്പ ആ അതാണ് അപ്പയുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം.
അതെന്താന്ന് നോക്കാം, അത് നമുക്ക് നോക്കാം.
അത് നമുക്ക് പഴം അരിയണം ആദ്യം. നമ്മൾ ബ്രെഡിൽ പഴം വെച്ചുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ പച്ചപ്പഴം എന്ന് പറയുന്ന റോബസ്റ്റ പഴമാണ്. അതായത് നമ്മുടെ കയ്യിൽ ഇപ്പം ഞാലിപ്പൂവമ്പഴം ഇല്ല, പഴം തീർന്ന റോബസ്റ്റയാണ് ഇവിടെ ഇരുന്നത്. അതുകൊണ്ടാണ് ഈ പഴം എടുത്തത്. ഞാലിപ്പൂവമ്പഴമാണ് ഇതിന് ബെസ്റ്റ്. ഇനി നമ്മൾ ഇത് കട്ട് ചെയ്യുക കേട്ടോ.
ഉം.
ഇതൊരു പകുതി കട്ട് ചെയ്താൽ മതിയാവും. എന്നാന്ന് വെച്ചാൽ ഒരു സെറ്റിനാകുമ്പോൾ അത് ധാരാളം മതി. നമുക്ക് നൈസായിട്ടങ്ങ് അരിയാം. ഏറ്റവും ചെറുതായിട്ട്, എത്രയും ചെറുതായിട്ട് ഇത് സാൻഡ്വിച്ചിന് വേണ്ടി അരിയാവോ അത്രയും നല്ലതാട്ടോ ഈ പഴം സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും. ഇത് ഞാനിവിടെ വന്നാണ് ഈ പഴം സാൻഡ്വിച്ച് പഠിച്ചത്, ഈ അപ്പ കഴിക്കണ കണ്ടോണ്ട്. വലിയ ഇഷ്ടമാണ് അത്. അതെന്നാന്ന് വെച്ചാൽ ഇവിടെ എപ്പോഴും ഞാലിപ്പൂമ്പഴം കാണൂലോ. അപ്പൊ അപ്പ എളുപ്പത്തിന് ബ്രെഡിൻ്റെ അകത്തേക്ക് അരിഞ്ഞ് അത് വെച്ച് സ്വല്പം തേൻ ഒഴിച്ചാണ് കഴിപ്പ്. തേൻ ഒഴിച്ച് കഴിയുമ്പോൾ അത് നല്ല മെൽറ്റായിട്ട് കിട്ടും. നല്ല നല്ല ടേസ്റ്റാണ് അത്. കുറച്ച് നേരം ഇരുന്നേച്ച് കഴിക്കണം, അതാണ് ഏറ്റവും യാത്രയിലൊക്കെ കൊണ്ടുപോകാൻ വളരെ നല്ലതായത്. ഈ മൂന്ന് സെറ്റും യാത്രയിൽ കൊണ്ടുപോകാൻ നല്ലതാണ്. വയറിനൊന്നും അപകടമില്ല. നമ്മൾ എവിടെയെങ്കിലും ലോങ് ട്രിപ്പ് പോകുമ്പോൾ ഇത് രണ്ട് സെറ്റ് ഉണ്ടാക്കി കൊണ്ടുപോയാൽ അത്യാവശ്യം വിശപ്പ് അടങ്ങും, വളരെ നല്ലതുമാണ്.
ഉം. ഒരു അലൂമിനിയം ഫോയിലിൽ പൊതിഞ്ഞങ്ങ് കൊണ്ടുപോയാൽ മതി.
ആ മതി. നമുക്കിതിലേക്ക് സ്വല്പം തേനൊഴിക്കണം.
ഉം.
ഇതിങ്ങനെ നൈസ് ചെറിയ പീസായിട്ട് അരിയണം. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ഞാലിപ്പൂവിനാണ് ബെസ്റ്റ് ഇതിന്. ഇനി സ്വല്പം ഇതിന് പാകത്തിനുള്ള തേനൊഴിക്കാം. നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. കൂടിപ്പോയാലും കൊള്ളൂലല്ലോ. ഇത് മതിയാവൂലേ?
ഉം, മതി.
മതിയാവും.
ഇനി മിക്സ് ചെയ്യാം.
ആ മിക്സ് ചെയ്യാം. അടച്ച് വെക്കട്ടെ. ഇത് നല്ല സെറ്റായിട്ടിരിക്കും. തേൻ ഇതിലേക്ക് ചേരണമുണ്ട്.
ഉം.
പഴവും കൂടെ അങ്ങ് മിക്സായി കിട്ടും. നല്ല അത് സൂപ്പറാണ്. തേനിന് പകരം ചിലർ ഷുഗർ ചേർത്തും ചെയ്യൂത്. പക്ഷെ തേനാട്ടോ നല്ലത്.
ഉം.
ആ കുഴയിൽ കിട്ടും നല്ല കുഴങ്ങി.
ഉം.
ഇതാണ് ഇതിൻ്റെ മിക്സ്.
ഉം.
നമുക്ക് ബ്രെഡ് എടുക്കാം. പതിവ് പോലെ ഇതിലൊരു സ്വല്പം ബട്ടർ ഇതിൽ ചേർക്കാം. ഇതിൽ വളരെ കുറച്ച് ബട്ടർ വെച്ചാൽ മതി.
ഓ, ഇതിലും ചേർക്കുമല്ലേ ബട്ടർ?
ആ ബട്ടർ വെക്കണത് ആ ടേസ്റ്റ്, ആ ബ്രെഡിൻ്റെ ഒരു ഒരു ബ്രെഡിന് ഈ ഇതും കൂടെ ചേർന്ന ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ബട്ടർ ചേർന്ന് കഴിഞ്ഞാൽ.
ഉം.
അത് പറയാതിരിക്കാൻ പറ്റില്ല. ഏത് സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോഴും സ്വല്പം ബട്ടർ അതിൽ ഇട്ട് കഴിഞ്ഞാൽ, ചേർത്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതുകൂടാതെ ബട്ടർ ഇനി ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ചീസ് ബ്രെഡ് ചേർത്താലും വളരെ രുചി. ഇവിടെ ചീസ് ബ്രെഡ് മേടിച്ചാലില്ലേ, ഞങ്ങൾക്കൊരു മകളുണ്ടേ ഈ ഷൂട്ട് ചെയ്യണ, അതിങ്ങനെ ഫ്രിഡ്ജിലിരിക്കണ പരിശോധിച്ചോണ്ടിരിക്കും ചീസ് ബ്രെഡിൻ്റെ. ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ചീസ് ബ്രെഡിൻ്റെ കണ്ടെയ്നർ ചിലപ്പോൾ പകുതി ആയിട്ടുണ്ടാവും. അത് എവിടെ പോയടിന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല അമ്മേന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ട് ഇവിടെ. നമ്മളെ വളരെ ഇഷ്ടമാണ് ചീസ് ബ്രെഡ്.
ഉം.
ഈ ഇത് ബട്ടറിന് പകരം അത് ഉപയോഗിക്കാം കേട്ടോ.
ഉം.
ബട്ടറിന് പകരമായിട്ട് ചീസ് ബ്രെഡ് ഉപയോഗിക്കാം. ഇതിൽ വളരെ കുറച്ച് മതി, പഴം ചേർക്കണമല്ലേ, അതുകൊണ്ടാണ്.
പഴം ചേർക്കാം കേട്ടോ.
ഉം.
പഴം കണ്ടു കഴിഞ്ഞാൽ തന്നെ കൊതി വരൂല്ലേ?
ഉം.
ആ സിറപ്പിലതങ്ങ് ചേർന്നു, ആ ഹണിയിൽ നല്ല സൂപ്പറായിട്ട്.
ഉം. ഒരു സൈഡിൽ വെച്ചാ മതി അല്ലേ?
ഒരു സൈഡിൽ മതി. പിന്നെ എന്നിട്ട് മറ്റേ പീസ് കൊണ്ടങ്ങ് അടച്ച് വെച്ച് നമ്മൾ കൈ കൊണ്ടൊന്ന് സെറ്റ് ചെയ്യണം.
ഉം.
കൈ കൊണ്ട് ശരിക്കൊന്ന് പ്രസ് ചെയ്യണം, എന്നാലതിൻ്റെ യോജിച്ചിരുന്നോളും. പിന്നെ അത് വെക്കാം.
അരികത്തേക്ക് വെക്ക്.
അതിങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുവരാം. എല്ലായിടവും നിറച്ച് വേണം, കൂടുതലായാലും വിഷയം അല്ലേ?
ഉം.
നമ്മൾ ആ പകുതി എടുത്തത് നന്നായില്ലേ പഴം? ദേ അത് കറക്റ്റായിരുന്നല്ലേ?
ഉം. ഉം.
എനിക്ക് തോന്നിയത്. ഞാലിപ്പൂമ്പഴാണെങ്കിൽ ചെറിയ പഴമാണെങ്കിൽ ഒരു പഴം വേണ്ടി വരും.
ഉം.
ചെറുതല്ലേ ഇത്, പച്ചപ്പഴമായതുകൊണ്ട് വലിപ്പം ഉള്ളതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്ത്. എനിക്ക് തോന്നിയായിരുന്നു പകുതി മതി. നല്ല രസമില്ലേ?
ഉം.
കറക്റ്റാ. ഇനി മറ്റേ പീസ് വെച്ച് നമുക്ക് മൂടാം. അതെന്നാന്നോ കൂടുതൽ ഒത്തിരി അരികിലേക്ക് പോകുമ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് പോകാതാ ഞാൻ, അതുകൊണ്ടാണ് ഇത്രയാക്കി വെച്ചത്.
ഉം.
ഭംഗിയില്ലേ?
ആ പിന്നെ അടിപൊളിയല്ലേ?
ഭംഗിയോടൊപ്പം രുചിയും.
വേഗം വെച്ചോ, എന്നിട്ട് കഴിക്കാനുള്ളതാ.
ആ ഇച്ചിരി നേരം ഒന്ന് ഇരുന്ന് സെറ്റായിട്ട് കഴിച്ചാൽ മതി. അങ്ങനെ കൊതി പിടിക്കാനൊന്നുമില്ല, ഇഷ്ടം പോലെ കഴിക്കണതാ ഇതൊക്കെ. പോരെ?
ഉം.
ഞാൻ പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്ത് വെക്കും. ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം ഒന്ന് പ്രസ് ചെയ്തൊരു ഒരു അഞ്ച് മിനിറ്റെങ്കിലും മിനിമം ഇരുന്നിട്ട് യൂസ് ചെയ്താൽ എല്ലാ ബ്രെഡിലേക്കും അതിൻ്റെ കണ്ടന്റ് എല്ലാം രണ്ട് സൈഡിലേക്കും ഇറങ്ങി വളരെ ടേസ്റ്റി ആയിരിക്കും.
ഉം.
ഇത് വേണമെങ്കിൽ വേണമെന്നുള്ളവർക്ക് ഈ ബ്രെഡ് ബട്ടറിൻ്റെയും ബ്രെഡ് പഴവും ചേർത്തുള്ള സാൻഡ്വിച്ചുകൾ ഇതുപോലെ ഞാൻ ചെയ്യണില്ല, കോണോട് കോണായിട്ട് കട്ട് ചെയ്തെടുക്കാം കട്ട് ചെയ്തെടുക്കാം.
ആ.
വെജിറ്റബിൾ വെച്ചത് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾ അകത്തിരിക്കുമ്പോൾ ഇത് കട്ട് ചെയ്യുമ്പോൾ വെജിറ്റബിൾ എല്ലാം പുറത്തേക്ക് പോരും.
ആ.
അതുകൊണ്ടാണ് ഞാൻ പല രീതിയിൽ കാണിക്കണ്ടല്ലോ എന്ന് കരുതി ഇതും സ്ലൈസ് ചെയ്യാതെ ഈ രീതിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും ഇങ്ങനെ കോണോട് കോണെടുത്ത് കഴിഞ്ഞാൽ രണ്ട് സെറ്റായിട്ട് കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്ന കോണോട് കോൺ ചേർക്കണേ.
ഉം.
ഇനി നമുക്കൊരു ദിവസം ഞാൻ പറഞ്ഞില്ലേ, ബീഫ് മേടിക്കുമ്പോൾ നമുക്ക് ടോസ്റ്ററിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം.
ഹാ. അപ്പൊ അപ്പൊ എല്ലാവരും കാണുക, ട്രൈ ചെയ്ത് നോക്കുക.
ശരി.
വളരെ ഈസി ആയിട്ടുള്ള three easy special and beautiful sandwiches ആണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്ക് ഒക്കെ ആയിട്ടും ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഫാമിലിക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓരോ തവണ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. സോ മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും take care, bye bye, see you.